നടൻ കൃഷ്ണകുമാറിന്റെ മകളും നടിയുമായ ദിയക്ക് വിശേഷം. സഹോദരി അഹാന ഇത്രയും വേഗം വേണ്ടിയിരുന്നോ എന്ന്. അമ്മയും അച്ഛനും ഫുൾ ഹാപ്പി. നടൻ കൃഷ്ണകുമാറിന്റെ മകളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ദിയാകൃഷ്ണ താൻ ഗർഭിണിയാണെന്നറിഞ്ഞപ്പോൾ കുടുംബത്തിലെ അംഗങ്ങൾക്കുണ്ടായ പ്രതികരണങ്ങൾ വീഡിയോയിലൂടെ ആരാധകർക്കായി പങ്കുവച്ചു. ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോഴാണ് ദിയയും പങ്കാളിയായ അശ്വനും ലണ്ടനിലേക്ക് യാത്ര പോയതെന്നും അതിൽ കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നുവെന്നും ഹൻസുവിന് ശേഷം വീട്ടിൽ വരാൻ പോകുന്ന കുഞ്ഞാണ്, ചെറിയ വേദന പോലും സഹിക്കാൻ പറ്റാത്ത ആളാണ് ഓസി. ടെസ്റ്റിന് ചെല്ലുമ്പോഴെല്ലാം കരച്ചിലും ബഹളവുമാണ്. ഓസി എങ്ങനെ ഇത് നേരിടുമെന്ന് പോലും എനിക്ക് അറിയില്ല. ഓസിക്കും എനിക്കുമുണ്ടായിരുന്നതുപോലെ വൊമിറ്റിങ്ങും തളർച്ചയും എല്ലാമുണ്ട്. പക്ഷേ എനിക്ക് റെസ്റ്റ് എടുക്കാൻ സമയം കിട്ടിയിരുന്നില്ല. ഒപ്പം നോക്കാൻ കുട്ടികളുണ്ടായിരുന്നല്ലോ. പക്ഷേ അക്കാര്യത്തിൽ ഓസി ഭാഗ്യവതിയാണ്. ഒരുപാട് പേർ ഹെൽപ്പിനുണ്ടെന്നാണ് അമ്മ സിന്ധു കൃഷ്ണ വീഡിയോയിലൂടെ പറയുന്നത്. ഈ സന്തോഷവാർത്ത കേട്ടപ്പോൾ വലിയ അമ്പരപ്പൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് അച്ഛൻ കൃഷ്ണകുമാർ പറഞ്ഞത്. കണ്ട് കണ്ട് സ്ഥിരമായി. ഞാനും ഓസിയും തമ്മിൽ സാമ്യമുണ്ട്. കാരണം എന്റെ വിവാഹവും നിന്നെപ്പോലെ 26-ാം വയസ്സിലായിരുന്നു. അച്ഛനായത് 27-ാം വയസ്സിലായിരുന്നു. നിനക്ക് കുഞ്ഞു പിറക്കുമ്പോഴും 27 വയസ്സാകും. ഈ വാർത്ത കേൾക്കാനും അനുഭവിക്കാനും ഭാഗ്യം ലഭിച്ചതിൽ ഗ്രേറ്റ്ഫുള്ളാണെന്നാണ് കൃഷ്ണകുമാർ പറയുന്നത്. ആദ്യം തനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരുന്നു എന്നാണ് അഹാന പറഞ്ഞത്. ഇത്ര പെട്ടെന്ന് വേണമായിരുന്നോ എന്നൊക്കെ തോന്നി. പിന്നെ ആലോചിച്ചപ്പോൾ നല്ല സമയവും പ്രായവുമല്ലേ. മാറ്റങ്ങൾ പെട്ടെന്ന് അംഗീകരിക്കാൻ പാടുള്ള ഒരാളാണ് ഞാൻ. ഇതുവരെ എല്ലാം ആദ്യം ചെയ്തിരുന്നത് ഞാനാണ്. പക്ഷെ ഇപ്പോൾ കുറച്ചു കാലമായി ദിയ എല്ലാം ആദ്യം ചെയ്യുന്നതുകൊണ്ട് എനിക്കെല്ലാം കണ്ടുപിടിക്കാൻ പറ്റുന്നുണ്ട്. ഓസി എന്നും കിടന്ന് ഛർദ്ദിക്കുന്നത് കാണുമ്പോൾ സങ്കടം തോന്നുമെന്നും അഹാന കൂട്ടിച്ചേർക്കുന്നു. എന്തായാലും കുടുംബം പുതിയ അതിഥിയെ വരവേൽക്കാൻ കാത്തിരിക്കുകയാണ്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.